ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് 100 വയസ്സായാലും 25 വയസ്സിൻ്റെ ആരോഗ്യം കിട്ടുവാൻ ഇത് കഴിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ്, അതായത് ഈ 100 വയസ്സായാലും 25 വയസ്സിൻ്റെ ആരോഗ്യം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് കഴിക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല കമൻസ് കിട്ടുമെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ 100 വയസ്സായാലും 25 വയസ്സിൻ്റെ ആരോഗ്യം കിട്ടുവാൻ.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ ആരോഗ്യം എന്നത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ഒരു ദിവസവും രണ്ട് ദിവസവും കൊണ്ടല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പൊ എനിക്ക് 100 വയസ്സായി കുടിക്കുമോ, 100 വയസ്സായി, അല്ലെങ്കിൽ എനിക്കിപ്പോ ഒരു 50 വയസ്സായി കുടിക്കുമോ. അപ്പോൾ എനിക്ക് 50 വയസ്സിൽ നല്ല ചെറുപ്പക്കാരൊരു ആരോഗ്യം കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ ചില കാര്യങ്ങൾ ചെയ്യണം. അതായത് മുൻകൂട്ടി ചില കാര്യങ്ങൾ ഞാൻ ചെയ്യണം. സഡൻലി വന്നിട്ടിപ്പം ഇത് കഴിച്ച ഉടനെ അങ്ങ് വലിയ വലിയ ജവാനായെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നേരത്തെ ഇത് കഴിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്ന വ്യക്തികളാണ്, അതൊക്കെ നിങ്ങൾ വെറുതെ കണ്ടു പോയ വ്യക്തികളാണ്. അപ്പോൾ ഇതൊരു സിമ്പിൾ മരുന്നാണ്, ഇതൊരു സിമ്പിൾ ഫുഡാണ്. ആ ഒരു ആഹാരം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞതുപോലെ തന്നെ 100 വയസ്സായാലും 25 വയസ്സിന്റെ ആരോഗ്യം കിട്ടും. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അപ്പൊ ഇനി ആ ഒരു മരുന്ന്, നമ്മൾ കഴിക്കുന്ന ആ ഒരു ഔഷധം, ഓക്കെ, അതൊരു ആഹാര പദാർത്ഥമാണെങ്കിലും നമുക്കതിനെ ഔഷധം എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് ആഹാരങ്ങളൊക്കെ ഹോട്ടലിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ ചപ്പ് ചോറൊക്കെ വാരി കഴിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നമുക്ക് ആരോഗ്യം തരുന്ന കാര്യങ്ങളല്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം കഴിച്ച് ശീലിക്കുക. അതാണ് നല്ല ആരോഗ്യവാനാകുവാൻ നമ്മളെ സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്കെല്ലാം അറിയാം, എനിക്കറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം, എനിക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോഴിനി ആ ഒരു ആഹാരം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബനാന എടുക്കുക, ഒരു ഏത്തക്ക എടുക്കുക. അറിയാലോ ഏത്തക്ക എന്താണെന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഏത്തക്ക നല്ലവരും അറിയാം, എനിക്കറിയാം. ഓക്കെ, അങ്ങനെ ഒരു ബനാന എടുക്കുക.
അതിൻ്റെ പകുതി മുറിച്ചെടുക്കുക. അതിൻ്റെ പകുതി മുറിച്ചെടുക്കുക. അങ്ങനെ പകുതി മുറിച്ചെടുത്ത ആ ഒരു ഏത്തക്കേനെ തൊലി പൊളിക്കുക, തൊലി പൊളിക്കുക. ഓക്കെ, അങ്ങനെ ഇത് പറയാൻ കാരണം ചില ആൾക്കാരുണ്ട്, അത് ഞാൻ പറയണം, പറഞ്ഞു തീരില്ല. ഇന്നാളെ ഞാനൊരു വീഡിയോ ഇട്ട് നമ്മുടെ ഏത്തക്ക എടുത്ത് ഇങ്ങനെ കുറുക്കി ഒന്ന് രണ്ട് മരുന്നൊക്കെ ചേർത്ത് മുഖത്തിടുന്ന സംഭവമാണ്. ഒരു വ്യക്തി ചോദിക്കുകയാണ്, തൊലി കൂടെ ചേർക്കണമെന്ന്, ഏത്തക്കയുടെ തൊലിയെ അതും കൂടി ചേർത്തോട്ടെ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തൊലി റിമൂവ് ചെയ്ത് കളയുക. നിങ്ങൾക്കെല്ലാവരും നല്ലപോലെ തൊലി റിമൂവ് ചെയ്ത് കളയാൻ എനിക്കറിയാം, അതുകൊണ്ട് ഇനി കൂടുതൽ പറയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? തൊലി കളയുക. തൊലി കളഞ്ഞിട്ട് ആ ഏത്തക്ക എടുക്കുക, എന്നിട്ട് അതിനെ അരിഞ്ഞ് മിക്സിയിലിടുക. അരിഞ്ഞ് മിക്സിയിലിടുക. എന്നിട്ട് അതിലേക്ക് ഒരു പിടി തേങ്ങ, ഒരു പിടി തേങ്ങാ പീര, ഒരു പിടി തേങ്ങാപ്പീര എടുക്കുക. നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് നമ്മുടെ കൈക്ക് ആരാണോ ഈ ആഹാരം കഴിക്കുന്നത് ആ ആഹാരം കഴിക്കുന്ന വ്യക്തിയുടെ ഒരു പിടി, ഇപ്പൊ ഞാൻ കഴിക്കുവാണെങ്കിൽ എൻ്റെ കൈ കൊണ്ട് ഒരു പിടി തേങ്ങാപ്പീര ഞാൻ എടുക്കണം. എടുത്തിട്ട് ഇതിനെ പിഴിയുക. വെള്ളമൊന്നും ചേർക്കണ്ട, അത് നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കുക. കശക്കി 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 കശക്കി. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലപോലെ കശക്ക അറിയാമെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കശക്കുക, നല്ലപോലെ കശക്കി പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞെടുക്കുക. ഞെക്കിപ്പിഴിഞ്ഞ് കിട്ടുന്ന ആ തേങ്ങാപ്പാല്, ആ തേങ്ങാപ്പാല് ഞെക്കിപ്പിഴിഞ്ഞാലേ പാല് കിട്ടും, അത് ഓർമ്മ വേണം കേട്ടോ. അങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞ് എടുത്ത ആ തേങ്ങാപ്പാലിനെ ഈ അരിഞ്ഞു വെച്ച് നമ്മൾ മിക്സിക്കകത്തിട്ട അതിലോട്ട് ഒഴിക്കുക. ആ ഏത്തക്കയുടെ മുകളിലോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് ക്രന്നൊറ്റ അടി. എങ്ങനെ അടിക്കണം? ക്രന്ന് മിക്സി ഓണാക്കിയാൽ മതി, ക്രന്ന് അടിച്ചോളൂ കേട്ടോ. അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്ത് അതൊരു ഗ്ലാസ്സിൽ വീത്തി ഇത് നിങ്ങൾ കുടിക്കുക. ഇത് നിങ്ങൾ കുടിക്കുക. നിങ്ങൾക്കിപ്പോഴ് രാവിലെയാണ് കുടിക്കാൻ സമയമെങ്കിൽ രാവിലെ കുടിക്കുക, ഉച്ചയ്ക്കാണ് കുടിക്കാൻ സമയമെങ്കിൽ ഉച്ചയ്ക്ക് കുടിക്കുക, വൈകിട്ടാണെങ്കിൽ വൈകിട്ട് കുടിക്കുക, രാത്രിക്ക് മാത്രം കുടിക്കില്ല. രാത്രി ഒരു 8 മണിക്ക് ശേഷം ഈ മരുന്ന് കുടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഈ രാത്രിക്ക് 8 മണിക്ക് മുമ്പ് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് ഈ ഔഷധം കുടിക്കുക. നിങ്ങളിത് കുടിച്ചാൽ മതി, നിങ്ങളിത് കുടിച്ചാൽ മതി. നിങ്ങൾ കുടിച്ച് നോക്ക്. നിങ്ങൾ ഒരൊറ്റ ദിവസം കുടിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഉഷാറാവും. ഇങ്ങനെയൊക്കെ ആവും. ഇങ്ങനെ ഇരിക്കുന്ന വ്യക്തി ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആരെങ്കിലും ഒന്ന് ഇടിക്കണമെന്ന് തോന്നും. ആ അവനെയും കിട്ടിയാൽ രണ്ട് ഇടി ഇടിക്കാം. സ്ത്രീകൾ പോലെ അവളെയും കിട്ടി രണ്ട് ഇടിയും ഇടിക്കാം എന്നൊക്കെ തോന്നും. മാനമര്യാദയ്ക്കൊക്കെ ഈ മരുന്ന് കുടിച്ചിരുന്ന് ഉറങ്ങും. കാരണം ഉറങ്ങുമ്പോഴും മാനമര്യാദ കിടന്ന് ഉറങ്ങിക്കോണം. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ എന്തുകൊണ്ടും അടിപൊളി മരുന്നാണത്. നമുക്ക് കേൾക്കുമ്പോഴത്തേക്കും ഇതൊരു സിമ്പിൾ മരുന്നെന്ന് തോന്നും, പക്ഷെ ഇതിന്റെ ഗുണം ഒരുപാട് വലുതാണ്. അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. ഇതൊക്കെ പണ്ടത്തെ മുനിവര്യന്മാര് എഴുതി വെച്ച മരുന്നുകളാണ്.
ഇതൊന്നും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ രഹസ്യങ്ങളാണ്, ഇതൊന്നും പറഞ്ഞു തരത്തില്ല ആരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ ബന്ധുക്കൾക്ക് ഒക്കെ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കഴിക്കട്ടെ, കഴിച്ചോട്ടെ, നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെ കഴിക്കണം? ഒരു ആഴ്ചയിൽ 2 ദിവസം കഴിക്കുക. ഒരാഴ്ചയിൽ 2 ദിവസം ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ഔഷധം കഴിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.